എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് റൊളീനിയ ചെടികളിൽ മൾട്ടി റൂട്ടിംഗ് ചെയ്യുന്ന ടെക്നിക്കാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കടന്നാലോ. ഇത് റൊളീനിയയുടെ രണ്ട് തൈകളാണ്. അപ്പോൾ നമുക്ക് ആദ്യം രണ്ട് തൈകളിൽ ഇങ്ങനെ മൾട്ടി റൂട്ട് ചെയ്യാമെന്ന് നോക്കാം. ഇതിലാദ്യം ചെയ്യേണ്ടത് ഒരു ചെടിയുടെ തണ്ടുമേ ഇതേപോലെ ചെറിയൊരു കനത്തിൽ ഇങ്ങനെ ചെത്തി കൊടുക്കണം. അതിന് സമാന്തരമായിട്ട് അപ്പുറത്തെ ചെടിയുടെ തണ്ടുമ്മലും ഇതേപോലെ തന്നെ ചെത്തി കൊടുക്കണം, അതേ വലുപ്പത്തിൽ. പിന്നീട് ആ രണ്ട് തൈകളും നന്നായി ചേർത്ത് വെച്ച് ഒരു ബഡ്ഡിങ് ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് കെട്ടിക്കൊടുത്താൽ മതി. പൊതുവേ ഈ ചെടിക്ക് കാറ്റിനെ പ്രതിരോധിക്കാനുള്ള ശക്തി കുറവായതുകൊണ്ട് ഇത് ചെരിയാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളിടത്താണ് മൾട്ടി റൂട്ടിംഗ് തൈകളുടെ സാധ്യത കൂടുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ റൊളീനിയ ചെടികൾക്ക് നല്ല കരുത്തും കിട്ടും, കൂടാതെ നല്ല വളർച്ചയായിരിക്കും. ഇതിൽ കണ്ടോ, ഇതിൽ 3 തൈകളുണ്ട്. നമുക്ക് 4-5 തൈകൾ വരെ മൾട്ടി റൂട്ടിംഗ് ചെയ്യാൻ പറ്റും. ശരിക്കും മൾട്ടി റൂട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് ഏകദേശം 15 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ബഡ്ഡിങ് ടേപ്പ് അഴിച്ചു മാറ്റാവുന്നതാണ്. ഒരു മാസത്തെ വളർച്ചയായി കഴിഞ്ഞാൽ പിന്നീട് നമുക്കിത് ഡ്രമ്മിലേക്കോ മണ്ണിലേക്കോ മാറ്റി നടാവുന്നതാണ്. ഈ കാണിക്കുന്നത് ഏകദേശം ഒരു മാസം വളർച്ച എത്തിയിട്ടുള്ള മൾട്ടി റൂട്ടിംഗ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് ബഡ്ഡിങ് ടേപ്പ് അഴിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ കാണിച്ച 3 തൈകൾ ഒരുമിച്ച് വെച്ച് ചെയ്തിട്ടുള്ള മൾട്ടി റൂട്ട് തൈയാണിത്. ഏകദേശം ഒരു മാസം പ്രായമായപ്പോൾ ഇത്രയും വലിപ്പമായിട്ടുണ്ട്. ഈ കാണുന്നത് ഏകദേശം ഒരു വർഷം പ്രായമായിട്ടുള്ള റോളീനിയയുടെ ചെടിയാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, മൾട്ടി റൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു മരം പോലെ വളർന്ന് വലുതായിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ചട്ടിയിലല്ല ചെയ്തിട്ടുള്ളത്, ഇത് മണ്ണിൽ തന്നെയാണ് നമ്മൾ മൾട്ടി റൂട്ടിങ് ചെയ്തിട്ടുള്ളത്. അതായത് ആദ്യം ഒരു ചെടി വെച്ചു, അതിനുശേഷം അത് കുറച്ച് വലുതായതിനു ശേഷം അതിന് ചുറ്റിലും 4 ചെടികൾ വെച്ചിട്ട് നമ്മൾ മൾട്ടി റൂട്ടിങ് ചെയ്തിട്ടുള്ളതാണിത്. ഇത് കണ്ടു, ഇതിൻ്റെ വളർച്ച കണ്ടാൽ തന്നെ അറിയാം നല്ല വളർച്ചയുണ്ട്. പിന്നെ മരം ചെരിഞ്ഞു പോയിട്ടുമില്ല. ഇതാ ഈ കാണുന്നത് നമ്മുടെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന റൊളീനിയ പ്ലാന്റാണ്. ഇപ്പോഴും നന്നായിട്ട് കായ പിടിക്കുന്ന പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇത് വളരുമ്പോൾ തന്നെ ചെരിഞ്ഞിട്ടാണ് വളർന്നിരിക്കുന്നത്. ആ ഒരു ചെരിവില്ലാതിരിക്കാനാണ് നമ്മൾ മൾട്ടി റൂട്ടിങ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.